പൊതുജനങ്ങളുടെ ഇടയിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, തെറ്റിദ്ധാരണകളുമുണ്ട്. ഇന്ന് പൊതുവെ നമ്മൾ അറിയാം, ഇപ്പം കർക്കിടക മാസമൊക്കെ എത്തുമ്പോഴത്തേക്കും എല്ലാ സ്ഥാപനങ്ങളും ആയുർവേദത്തിൽ ചികിത്സകൾ ശരിക്കും നമ്മൾ രണ്ട് തരത്തിൽ ചികിത്സ ചെയ്യും. ഒന്ന്, അല്പ ദോഷമൊക്കെ അല്പമേ ഉള്ളെങ്കിൽ അതിനെ ശമിപ്പിക്കുക. ഇന്ന് ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരിക പഞ്ചകർമ്മ ചികിത്സയാണ്. ഈ പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, തെറ്റിദ്ധാരണകളുമുണ്ട്. ഇന്ന് പൊതുവെ നമ്മൾ അറിയാം, ഇപ്പം കർക്കിടക മാസമൊക്കെ എത്തുമ്പോഴത്തേക്കും എല്ലാ സ്ഥാപനങ്ങളും പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്നതാണ് കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണം എന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്നാൽ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിലെ ചികിത്സകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കർമ്മങ്ങളാണ്, പ്രൊസീജിയേഴ്സാണ് ശരിക്കും അത്. എക്സാമ്പിൾ പ്രൊസീജിയേഴ്സാണ്. ആ പ്രൊസീജിയേഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചെണ്ണം എന്ന് പറയുന്നത്, നമ്മളൊന്ന് മൂക്കിൽ മരുന്ന് ഒഴിക്കും, നേസൽ നേസൽ വഴി മരുന്ന് ഉപയോഗിക്കുന്ന നസ്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വിരേചനം, നേരത്തെ വയറിളക്കല്, പിന്നൊന്ന് മെഡിക്കേറ്റഡ് വസ്തികൾ, മെഡിക്കേറ്റഡ് എനിമ, മെഡിക്കേറ്റഡ് എനിമയാണ് അത് മൂന്നാമത്തത്. പിന്നെ നമ്മൾ വരുന്നത് മെഡിക്കേറ്റഡ് ഓയിലുകൾ ഉപയോഗിച്ചുള്ള വസ്തി. ഇങ്ങനെ അഞ്ചെണ്ണമാണ് പറയുന്നത്. ആയുർവേദത്തിൽ ചികിത്സകൾ ശരിക്കും നമ്മൾ രണ്ട് തരത്തിൽ ചികിത്സ ചെയ്യും. ഒന്ന്, അല്പ ദോഷമൊക്കെ അല്പമേ ഉള്ളെങ്കിൽ അതിനെ ശമിപ്പിക്കുക, ഇന്റേണൽ മെഡിക്കേഷൻസ് കൊടുക്കുക. മറ്റൊന്ന്, അധികമായിട്ടുള്ള നമ്മുടെ ശരീരത്തിലുള്ള ദോഷങ്ങൾ ദോഷങ്ങൾ സൂക്ഷിക്കുക, അതിനെ പുറത്ത് കളഞ്ഞതിന് ശേഷം ഔഷധങ്ങൾ കൊടുക്കുക. അപ്പൊ ആ പുറത്ത് കളയാനുള്ള ചികിത്സാ മാർഗങ്ങളാണ് അഞ്ച് കർമ്മങ്ങൾ, പഞ്ചകർമ്മങ്ങൾ. ആ പഞ്ചകർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് അതിനുശേഷവും ചില കർമ്മങ്ങൾ ചെയ്യുന്നതായിട്ടുണ്ട്. അതായത് body preparation of body before panchakarma therapy.